ഹായ് കൂട്ടുകാരേ, എല്ലാവർക്കും സുഖമല്ലേ? ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി മോര് കാച്ചിയ കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി മോരെടുത്ത് തൈരെടുത്ത് തക്കാളിയൊക്കെ ചേർത്ത് നമുക്കൊരു മോര് കാച്ചി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്, ഒരു മൂന്ന് കാന്താരി മുളക്, രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി, പിന്നെ ഇച്ചിരി കറിവേപ്പില. ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരല്പം കടുകും ഒരല്പം ഉലുവയും കൂടെ ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചു കൊടുക്കണേ. അത് ഇത് രണ്ടും പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇത് നല്ല വഴറ്റി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇത് രണ്ടും നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാമേ. നല്ല പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഒരല്പം ചേർത്ത് കൊടുക്കുന്നുണ്ടേ. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഞാൻ കാന്താരി മുളകും നല്ല എരിവുള്ള പച്ചമുളകും ഒരെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തൈരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. നല്ല കട്ട തൈരാണേ. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കുറച്ച് തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. തൈര് തിളച്ച് പോവരുത്. ചെറിയ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് ഇളക്കി തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇച്ചിരി അല്പം കട്ടിയുള്ളതുകൊണ്ട് ഞാനൊരു അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി അല്പം വേണമെന്നുള്ളവർക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ.
തിളച്ച് പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ തൈര് തിള തിളച്ച് പോയി കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോവും. അതുകൊണ്ട് തിളച്ച് പോകാതെ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി തക്കാളി മോരുകറി റെഡി ആയിട്ടിരിക്കും. ചോ ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.